നിഅമത്ത് ചോദിക്കും. ഏത് നിഅമത്ത് തന്നാലും അല്ലാഹു ചോദിക്കും. അതേ സമ്പത്ത് തന്നാല്, വീട് തന്നാല്, അല്ലെങ്കിൽ അതേ നിങ്ങൾക്ക് ശബ്ദം തന്നാല്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ കഴിവ്, കയ്യോടുണ്ടാകുന്ന കയ്യോട് കഴിവ്, കാലുകൊണ്ടുണ്ടാകുന്ന കഴിവ്, ആ നിഅമത്ത് അള്ളാഹുവിന്റെ ദീനിന് ഏത് രൂപത്തിൽ ഉപയോഗപ്പെടുത്തി എന്ന് അള്ളാഹു ചോദിക്കും. നിങ്ങൾ വെറും വിചാരിക്കരുത് സയ്യിആത്ത് തെറ്റ് മാത്രമല്ല, അതേ തന്ന നിഅമത്ത് എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാനും നിങ്ങളും മറുപടി പറയേണ്ടതുണ്ട്. അതേ ഒരാൾക്ക് സമ്പത്ത് തന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് അതേ സമ്പത്തുണ്ടായിട്ട് കാറ് കൊടുത്തു, അതേ ഇനി അല്ലെങ്കിൽ അതേ ഒരാൾക്ക് സമ്പത്തും കാറും ഇനി ഒന്നുമില്ല, അവന്റെ ശബ്ദമുണ്ട്, ആ ശബ്ദം എന്തിന് ചെലവഴിച്ചു? അതേ അള്ളാഹുവിന്റെ ദീനി പ്രബോധനം ചെയ്യാൻ ആ ശബ്ദം ഉയർത്തി. അല്ലെങ്കിൽ അവൻക്ക് എഴുതാനുള്ള നിഅമത്ത് കൊടുത്തു, അത് ആ നിഅമത്ത് എന്തിനു ഉപയോഗപ്പെടുത്തി? അതേ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രം എഴുതാൻ, അല്ലെങ്കിൽ അവിടുത്തെ പിൻഗാമികളെ ചരിത്രം എഴുതാൻ, അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ, അല്ലെങ്കിൽ അതേ ഉലമാക്കളാകുന്ന ഔലിയാക്കന്മാർ അവരെ ചരിത്രം എഴുതാൻ അതേ ആ ആ കഴിവ് ഉപയോഗപ്പെടുത്തി എന്ന് ഞങ്ങൾക്കും നിങ്ങൾക്കും പറയണം. അതല്ലെങ്കിൽ അതേ തന്ന സൗത്ത് ശബ്ദമാവട്ടെ സമ്പത്താവട്ടെ, ആ നിഅമത്ത് ഞാനും നിങ്ങളും സയ്യിആത്തിൽ അതേ തെറ്റിൽ ഏത് രൂപം ഇവിടെ ഉണ്ടാകുന്ന കാലഘട്ടത്തിന്റെ പറിച്ചൽ, ഒരു ഡി ജെ പാട്ട് നടത്താൻ, അല്ലെങ്കിൽ അതല്ല അവന്റെ വണ്ടി കഞ്ചാവ് പോലോത്ത വിൽക്കാൻ, ഇനി അതല്ല അവനെഴുതുന്ന എഴുത്ത് അതേ ഒരു ഫിലിം സ്റ്റാറിനെ പറ്റി, അല്ലെങ്കിൽ അതല്ല ഒരു ക്രിക്കറ്റ് സ്റ്റാറിനെ പറ്റി എഴുതിയത് കൊണ്ട് കാര്യം സാധിക്കൂല. അങ്ങനെ ചെയ്താൽ ആ നിഅമത്ത് അള്ളാഹുവിന് ഉപയോഗ തെറ്റിന് ചെയ്യുന്നതായി മാറിക്കപ്പെടും. പിന്നെ അതാ അത് സയ്യിആത്തിലേക്ക് എഴുതപ്പെടും, അത് നിഅമത്തിൽ പെടൂല. അള്ളാഹുവിന്റെ അടുത്ത് ഞങ്ങളടുത്ത് നിഅമത്താണെങ്കിലും അള്ളാഹുവിന്റെ അടുത്ത് ആ നിഅമത്ത് സയ്യിആത്താക്കി മാറ്റി. ആ രൂപം നേരെ സയ്യിആത്തിലേക്ക് കണ്ടുപോയി. പിന്നെ ഇവന് ഈ ഇത്രയുണ്ടായ ഒച്ചൊക്കെ വെറുതെ ആയി. ഞനക്കും നിങ്ങൾക്കും അറുപത്തിമൂന്ന് വയസ്സ് വരെ പ്രതീക്ഷിക്കാം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചത് കൊണ്ട് ഞങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ആ അറുപത്തിമൂന്ന് വയസ്സിൽ തന്നെയാണ് റസൂൽ ഈ രൂപങ്ങളൊക്കെ നടത്തിയതും ഞമ്മക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞതും ആ അറുപത്തിമൂന്ന് വയസ്സ് തന്നെയാണ്. അല്ലാതെ അറുപത്തിനാലില് പറഞ്ഞിട്ടില്ല. എന്തേ? അങ്ങനെയുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ആ ഹജ്ജിൽ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഉണ്ടെങ്കിൽ.
അപ്പൊ ഇവനക്ക് അവിടെ ഇവൻ ഉണ്ടെങ്കിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ? ഉദാഹരണം, പ്രത്യേകിച്ച് ഇനി കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിഅമത്ത് തന്ന് വീടിന് വീടുണ്ടാക്കി, അതുപോലെ തന്നെ എന്താണ് മക്കളെയും കല്യാണം കഴിച്ചതിന്റെ ശേഷം പിന്നെ ജനങ്ങൾക്കുണ്ട് ഒരു ചിന്ത എന്തെന്നറിയോ, ഇൻഷാ അള്ളാ കുറച്ച് സമ്പത്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് അത് കുറച്ചും കൂടെ ആക്കിയിട്ട് പിറ്റത്തെ വർഷം ഹജ്ജ് പോകാം. അള്ളാഹുവിന്റെ അടുത്ത് അത് തെറ്റായി വരും. കാരണം എന്തേ? പിന്നീടുള്ള സമ്പാദിക്കുന്നിടത്ത് അള്ളാഹിന്റെ അടുത്ത് ചോദ്യമല്ല. ഇനി ഉണ്ടാകുന്ന അഞ്ചു ലക്ഷം ഹജ്ജിന് പോകാൻ പറ്റുന്ന അതെടുത്ത് പോയിക്കോ. എന്തേ? മക്കളെ കെട്ടിച്ചു കൊടുത്ത് കിടക്കാനുള്ള കടമയോ അള്ളാഹ്ക്കുള്ളൂ, ബാക്കി അവന്റെ കടമയോ അവന്റെ ഭർത്താവിന്റെ കടമയോ ഭാര്യ നോക്കാൻ മതി. പിന്നെ ഈ ഉപ്പാക്കുമ്മാക്കില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം വീണ്ടും പിന്നെ ഓന് അടുത്ത സമ്പത്ത് സ്വത്ത് ആലോചിക്കാൻ നിന്നാല് എന്താ ഇവിടെ ഹജ്ജ് ചെയ്തില്ല എന്നള്ളാഹിന്റെ ചോദ്യം വരും. നിർബന്ധമായ ഹജ്ജ്. പിന്നെ സുന്നത്ത് എന്തോ ആയിക്കോട്ടെ, അത് പിന്നെ അള്ളാഹ് കൂട്ടെ, നമ്മക്കൂട്ടല്ലോ, അത് അള്ളാഹ് കൂട്ടെ, സ്വീകരിക്കാ സ്വീകരിക്കാതിരിക്കട്ടെ. പക്ഷെ കടമയുണ്ട്, ബാധ്യത. നേരത്തെ പറഞ്ഞതുപോലെ മക്കളെ പോറ്റാന്നുള്ളൊരു ബാധ്യത, അത് നമ്മൾ എടുത്തു പറയേണ്ടതല്ല, അത് ചെയ്യൽ നിർബന്ധം തന്നെ. അത് കഴിഞ്ഞതിന്റെ ശേഷം ഉണ്ടാകുന്ന ആ ഇസ്ലാം കാര്യത്തിൽപ്പെട്ട ഒന്ന്, അതിനക്ക് അവനക്ക് നിഅമത്ത് തന്നാൽ അവൻ ഹജ്ജിന് പോയി കൊടുക്കൽ നിർബന്ധം തന്നെ, അതിന് യാതൊരു സംശയവുമില്ല. അതിനുണ്ടാകുന്ന വഴികളുണ്ടാവണം. അതൊക്കെ ഉണ്ടായിട്ടുണ്ടാകുന്ന ആ ഒരു അലസത, അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്നല്ലാതെ ഒരാൾക്കിപ്പോ ഉദാഹരണം ഇപ്പൊ ആറ് ലക്ഷം ഉണ്ടായി, ഇപ്പോഴത്തെ ഹജ്ജിന് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉദാഹരണം അവന്റെ ഉമ്മാക്ക് എന്തില്ല, സുഖ സുഖമില്ല, ഉമ്മാന്റെ സമ്മതം എന്റെ മോനെ നോക്കാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ ആ മകനെ ഉമ്മാനെ നോക്കലാന്ന് ഏറ്റവും വലിയ ഹജ്ജ്. പിന്നെ ആ പൈസ ആറ് ലക്ഷം, പിന്നെ ആ പൈസ മൊത്തം ഇതിന് ചെലവഴിക്കോളാം. പിന്നെ അവിടെ എന്തില്ല, ഹജ്ജിന് വേണ്ടി എടുത്തു വെക്കുന്നിടത്ത് അള്ളാഹിന്റെ അടുത്ത് കാര്യമില്ല, റബ്ബിന്റെ അടുത്ത് കാര്യമില്ല. പിന്നെ എന്തിനു അവനെ എടുത്തു വെക്കും? ഹജ്ജിന് അവനെ എടുത്തു വെക്കേണ്ട ആവശ്യമുണ്ട്. കാരണം തെറ്റും വല്ല ഹജ്ജ് മക്കളെ നോക്കല. അങ്ങനെ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ.